ഭൂമിക്കടിയിലെ നിർമ്മിതികളെന്നത് പുതുമയുള്ള ഒരു കാര്യമല്ല. എന്നാൽ പ്രളയഭീഷണി നേരിടുന്ന Kuttanad ടിൽ മൂന്ന് വശവും ജലത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ക്രൈസ്തവ ദേവാലയം പ്രളയത്തെ അതിജീവിച്ച് ഭൂമിക്കടിയിൽ നിലനിൽക്കുന്നുവെന്നത് അത്ഭുതപ്പെടുത്തുന്ന കാഴ്ച തന്നെയാണ്. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിലെ പള്ളിക്കൂട്ടുമ ജംഗ്ഷനിൽ നിന്നും അല്പം ഉള്ളിലേക്ക് മാറിയാണ് ഈ അത്ഭുത നിർമ്മിതി സ്ഥിതി ചെയ്യുന്നത്. പുന്നക്കുന്നം സെയിന്റ് ജോസഫ് സീറോ മലബാർ ഇടവകയുടെ സിമിത്തേരിയുടെ താഴ്ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ചാപ്പലാണ് ഇത്തരത്തിൽ വ്യത്യസ്തമാകുന്നത്. വർഷത്തിൽ ഭൂരിഭാഗം ദിവസവും ചാപ്പലിന്റെ മേൽക്കൂരയോളം വെള്ളത്താൽ ചുറ്റപ്പെട്ടാണ് കിടക്കുന്നത്. മഴക്കാലത്ത് ചാപ്പലിന് ചുറ്റുമുള്ള റോഡുകളിലും കരപ്രദേശങ്ങളിലും വെള്ളം കയറുമ്പോഴും അതിനെ അതിജീവിച്ചാണ് ചാപ്പൽ നിലനിൽക്കുന്നത്. പുന്നക്കുന്നം ഇടവകയുടെ ആദ്യത്തെ വികാരിയായിരുന്ന ഫാദർ ജോസഫ് മുരിങ്ങേലിന്റെ ആശയമായിരുന്നു ഇത്തരത്തിൽ വെള്ളത്തിനടിയിൽ ഒരു ദേവാലയം നിർമ്മിക്കുക എന്നത്. ഈ അത്ഭുത നിർമ്മിതിക്ക് ഫാദർ ജോസഫ് മുരിങ്ങേൽ നൽകിയ പേരായിരുന്നു തൗന. ഈ ദേവാലയത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ചുറ്റുമുള്ള ജലാശയത്തിന്റെ കുളിർമ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ഈ കാണുന്ന ദേവാലയ ഭിത്തിയുടെ അപ്പുറത്തെ വശത്താണ് ഈ ഇടവകയിലെ പൂർവികർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. മറ്റു വശങ്ങളിലാകട്ടെ മേൽക്കൂരയോളം ജലത്താൽ ചുറ്റപ്പെട്ടും കിടക്കുന്നു. ക്രിസ്തുവിന്റെ ജീവിതത്തിലെ രക്ഷാകര സംഭവങ്ങളെ ജപമാല രഹസ്യങ്ങളാക്കി ദേവാലയത്തിന്റെ ഭിത്തിയിൽ പതിപ്പിച്ചിരിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവിനായി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ദേവാലയത്തിൽ ചില സന്ദർഭങ്ങളിൽ വിശുദ്ധ കുർബാനയർപ്പണവും നടക്കാറുണ്ട്. പ്രളയത്തെ അതിജീവിക്കാൻ ഇന്നും പാടുപെടുന്ന Kuttanad ടിൽ ഒരു പതിറ്റാണ്ട് മുമ്പേ മൺമറഞ്ഞു പോയ ഫാദർ ജോസഫ് മുരിങ്ങേലിന്റെ ഈ നിർമ്മിതി ഇന്നും പ്രളയത്തെ അതിജീവിച്ച് നിലനിൽക്കുന്നു. അതുതന്നെയാണ് ഇതിനെ ഒരു അത്ഭുതമാക്കി മാറ്റുന്നതും. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി ടോം.